തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്ക് സമീപം അങ്ങാടിപ്പുറം എന്ന സ്ഥലത്തുള്ള ഒരു പുരാതന ക്ഷേത്രവും പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രവുമാണ് തിരുമാന്ധാംകുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുമാന്ധാംകുന്ന് മഹാദേവ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. വള്ളുവക്കോനാതിരിമാരുടെ കുലദൈവവും സാക്ഷാൽ ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. തുല്യ പ്രാധാന്യത്തോടെ ശ്രീ പരമേശ്വരനും ഇവിടെയുണ്ട്. വലുതും മനോഹരവുമായ ശിവലിംഗ പ്രതിഷ്ഠ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ തിരുമാന്ധാംകുന്നിലമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിക്കാണ് ഇവിടെ കൂടുതൽ പ്രസിദ്ധി. ശിവശക്തി ഭാവത്തിൽ ആരാധന നടക്കുന്ന ക്ഷേത്രമാണിതെന്ന് പറയാം. പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളിയാണെങ്കിലും മഹാസരസ്വതി, മഹാലക്ഷ്മി തുടങ്ങിയ ആദിപരാശക്തിയുടെ മറ്റ് രണ്ട് പ്രധാന ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നു. ഭഗവതിയുടെ ശ്രീകോവിലിൽ തന്നെ സപ്തമാതാക്കളുടെ പ്രതിഷ്ഠ ഉണ്ട്. ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വാരാഹി, ചാമുണ്ഡി തുടങ്ങിയവ ഏഴ് പേരാണ് സപ്തമാതാക്കൾ. വിഘ്നേശ്വരനായ ഗണപതിയും ഇവിടെ പ്രത്യേക പ്രാധാന്യമുള്ള ഉപദേവനാണ്. പ്രസിദ്ധമായ മംഗല്യപൂജ നടക്കുന്നത് ഗണപതിയുടെ സന്നിധിയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ഭദ്രകാളി പ്രതിഷ്ഠയാണ് തിരുമാന്ധാംകുന്നിലേത്. മംഗല്യസിദ്ധിക്കും ദുരിതമോചനത്തിനും ഭക്തർ ആശ്രയിക്കുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഈ ക്ഷേത്രം പാലിച്ചു പോന്നിരുന്നതും വള്ളുവനാട് രാജാക്കന്മാരായിരുന്നു. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്ന ശിവക്ഷേത്രമാണ്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വെച്ച് പ്രാധാന്യമുള്ള മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുമാന്ധാംകുന്ന്. മലബാറിൽ തിരുമാന്ധാംകുന്നും കൊച്ചിയിൽ കൊടുങ്ങല്ലൂരും തിരുവിതാംകൂറിൽ പരുമല പനയനാർക്കാവും ഏകദേശം തുല്യ പ്രാധാന്യത്തോടെ കീർത്തിപ്പെട്ടു പോരുന്നു. മൂന്നിടത്തും ഭദ്രകാളി വടക്കോട്ട് ദർശനമായാണ് കുടികൊള്ളുന്നത്. മൂന്നിടത്തും ദാരുവിഗ്രഹങ്ങളാണ്. മാത്രവുമല്ല ശിവസാന്നിധ്യവും മൂന്നിടത്തുമുണ്ട്. മൂന്നും നൂറ്റെട്ട് ശിവാലയങ്ങളിൽ പെടുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ മഹാക്ഷേത്രം. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, നവരാത്രി, തൃക്കാർത്തിക, ശിവരാത്രി, തിരുവാതിര ദിവസങ്ങളും മലയാളം ഇംഗ്ലീഷ് മാസങ്ങളിലെ ഒന്നാം തീയതി തുടങ്ങിയവ ദർശനത്തിന് പ്രധാനം. സൂര്യവംശത്തിലെ രാജാവായിരുന്ന മാന്ധാതാവ് രാജ്യം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച് മഹർഷിയായി ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അങ്ങാടിപ്പുറത്തെത്തിയ അദ്ദേഹം ഇവിടത്തെ വന്യസൗന്ദര്യവും ശാന്തതയും കണ്ട് ഇവിടെ ശിവനെ തപസ്സനുഷ്ഠിച്ചു. തപസ്സിൽ പ്രസാദവാനായ ശ്രീപരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് ഏത് ആഗ്രഹവും ചോദിക്കുവാൻ ആവശ്യപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയതും മനോഹരവുമായ ശിവലിംഗമാണ് തനിക്കു വേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശിവലിംഗം ശ്രീ പാർവതി കയ്യിലാണെന്ന് അറിയാവുന്ന ശിവൻ ധർമ്മസങ്കടത്തിലായി. ഒടുവിൽ പാർവതി അറിയാതെ ഈ ജ്യോതിർലിംഗം ശിവൻ മാന്ധാതാവ് മഹർഷിക്കു സമ്മാനിച്ചു. ശിവനെ ഭർത്താവായി ലഭിക്കാൻ പാർവതി ആരാധിച്ച ശിവലിംഗമായിരുന്നു ഇത്. തന്റെ കൈവശമുണ്ടായിരുന്ന ജ്യോതിർലിംഗം നഷ്ടപ്പെട്ടതായി അറിഞ്ഞ ശക്തിസ്വരൂപിണിയായ പാർവതിയുടെ കോപത്തിൽ നിന്നും ശ്രീ ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടു. നഷ്ടപ്പെട്ട ശിവലിംഗം തിരിച്ചുകൊണ്ടുവരാൻ പാർവതിയുടെ അഭ്യർത്ഥനപ്രകാരം ഭദ്രകാളിയും ശിവഗണങ്ങളും പുറപ്പെട്ടു. ഭൂതങ്ങളുടെ സൈന്യത്തോടൊപ്പം തിരുമാന്താമലയുടെ വടക്കേ ചെരുവിലെത്തി. മന്ദനാഥ പ്രതിഷ്ഠിച്ച ലിംഗം പുറപ്പെടുവിച്ച തെളിച്ചം വളരെ വലുതായിരുന്നു. അത് കാളിയുടെയും ഭൂതങ്ങളുടെയും കണ്ണുകളെ അമ്പരപ്പിച്ചു. അവർക്ക് മലമുകളിലേക്ക് നീങ്ങാൻ കഴിഞ്ഞില്ല.
അങ്ങനെ അവർ കുന്നിൻ ചുവട്ടിൽ നിന്ന് ആയുധങ്ങൾ എറിയാൻ തുടങ്ങി. മാന്താതയിൽ പങ്കെടുത്ത സന്യാസി നിരായുധരായിരുന്നു. എന്നാൽ തങ്ങളുടെ കൈവശമുള്ളതെല്ലാം ഉപയോഗിച്ച് സ്വയം പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ഇവ സംരക്ഷിക്കാൻ അപര്യാപ്തമായതിനാൽ ധാരാളമായി ലഭ്യമായിരുന്ന വള്ളിച്ചെടികളിൽ നിന്ന് ആട്ടങ്ങ കായ്കൾ പറിച്ച് ശത്രുവിന് നേരെ എറിഞ്ഞു. ശിവഭഗവാന്റെ ശക്തിയും മാന്തയുടെ മന്ത്രശക്തിയും കാരണം കായ്കൾ പെട്ടെന്ന് അസ്ത്രങ്ങളായി മാറി. പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന പോരാട്ടം കാളിക്കും അവളുടെ ഭൂതങ്ങൾക്കും അവരെ ചെറുക്കാനായില്ല. തുലാം മാസത്തിലെ മലയാളമാസം ഒന്നാം അമാവാസിനാളിൽ പന്തീരടി പൂജയ്ക്ക് മുമ്പുള്ള ഉച്ചകഴിഞ്ഞ് ആട്ടങ്കേരു എന്ന ആചാരം മാന്താതയും കാളിയും തമ്മിലുള്ള ഐതിഹാസിക പോരാട്ടത്തെ സൂചിപ്പിക്കുന്നു. പരാജയം പ്രതീക്ഷിച്ച് മഹാമായ തന്റെ വിശ്വരൂപമെടുത്തു. അവൾക്ക് ഒരു ചെവിയിൽ ആനയും മറ്റൊന്നിൽ സിംഹവും കമ്മലായി ഉണ്ടായിരുന്നു. ഈ രൂപം കണ്ട സന്യാസിമാർ ബോധരഹിതരായി വീണു. ഈ രൂപത്തിൽ മഹാമായ മലമുകളിലെത്തുമ്പോൾ മാന്താതയും നിസ്സഹായനായി. അപ്പോൾ ഉഗ്രരൂപം പൂണ്ട ഭദ്രകാളി നേരിട്ട് വന്ന് ബലമായി ശിവലിംഗം എടുത്തുകൊണ്ടുപോകുവാൻ നോക്കി. മഹർഷി ശിവലിംഗം വിട്ടുകൊടുക്കാതെ ഇറുക്കി പിടിച്ചു. ഈ വടം വലിയിൽ ജ്യോതിർലിംഗം രണ്ടായി പിളർന്നു. അതിൽ നിന്നുണ്ടായ ജ്യോതികളിൽ ത്രിമൂർത്തിയും ബ്രഹ്മവും വിഷ്ണുവും ശിവനും പാർവതിയും അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഈ വിഗ്രഹം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്ന് പാർവതി മാന്തയോട് പറഞ്ഞു. എന്നിട്ടും എന്റെ ഭർത്താവിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി നിന്നിൽ നിന്ന് അത് എടുത്തുകളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ നിന്നുള്ള വേർപിരിയലും എനിക്ക് ബുദ്ധിമുട്ടാണ്. അതിനാൽ ഞാൻ ആ ലിംഗത്തിൽ പ്രവേശിച്ച് എന്നേക്കും ഇവിടെ വസിക്കും. എന്റെ മകൾ കാളി എന്നിൽ നിന്ന് വ്യത്യസ്തമല്ല. സത്യത്തിൽ അവളാണ് ആദ്യം ഇവിടെ വന്നത്. അവളെയും എന്റെ അടുത്ത് വടക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ച് എല്ലാ പൂജകളും ഉത്സവങ്ങളും നടത്തട്ടെ. അങ്ങനെ അതേ പാർവതി വിഗ്രഹത്തിൽ അപ്രത്യക്ഷയായി. ഈ സ്ഥലമാണ് ശ്രീമൂലസ്ഥാനം. ഇവിടെയുള്ള ശിവലിംഗം ഇപ്പോഴും പിളർന്ന നിലയിലാണ്. പീഠം, പ്രഭാമണ്ഡലം എന്നിവയ്ക്ക് താഴെയാണ് ഇതിന്റെ സ്ഥാനം. ഉഷപൂജയ്ക്ക് മുമ്പുള്ള അഭിഷേക സമയത്തും പ്രതിഷ്ഠയ്ക്ക് മലർനിവേദിയിലും മാത്രമേ കാണാൻ കഴിയൂ. പാർവതിയുടെ കൽപ്പനപ്രകാരം സപ്തമാതൃകകളോടുകൂടിയ ഭഗവതി, വീരഭദ്രൻ, ഗണപതി എന്നിവരെ വടക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചു. ഇതിനെ മാതൃശാല എന്ന് വിളിക്കുന്നു. പൂരം, പാട്ട് അങ്ങനെ എല്ലാ ഉത്സവങ്ങളും ഈ ദേവിയെ ഉദ്ദേശിച്ചാണ്. ശ്രീപാർവതി പ്രത്യക്ഷപ്പെടുമ്പോൾ ഗണപതിയും കൂടെയുണ്ടായിരുന്നു. ഈ ശിശു ഗണപതിയും ശ്രീമൂലസ്ഥാനത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ശ്രീപാർവതി പടിഞ്ഞാറോട്ട് ദർശനമായി പ്രത്യക്ഷപ്പെട്ടു. ശ്രീമൂലസ്ഥാനത്ത് ശിവലിംഗ പ്രതിഷ്ഠകൾ കിഴക്കോട്ട് ദർശനമായിരുന്നു. അതിനാൽ കിഴക്കോട്ടും മറ്റൊന്ന് പടിഞ്ഞാറോട്ടും രണ്ട് ദർശന തുറക്കൽ ആവശ്യമായിരുന്നു. വള്ളുവ കോനാതിരിയുടെ കുടുംബത്തിന്റെ പിൻഗാമികൾ ദർശനത്തിനില്ലാതെ പൊതുവെ പടിഞ്ഞാറേ നട തുറക്കാറില്ല. എന്നാൽ സമീപകാലത്ത് നിയന്ത്രണങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓരോ പൂജയ്ക്ക് ശേഷവും ഭക്തർക്ക് ദേവനെ ദർശിക്കുന്നതിനായി വാതിൽ കുറച്ചുനേരം തുറന്നിട്ടിരിക്കും. തിരുമാന്ധാംകുന്നിൽ മന്ദാത വർഷങ്ങളോളം ധ്യാനത്തിലും തപസ്സിലും ചെലവഴിച്ചു. അവസാനം താൻ ഇഹലോകവാസം വെടിയാൻ സമയമായെന്ന് അവൻ അറിഞ്ഞു. രണ്ട് ബ്രാഹ്മണർ അവിടെ വന്നപ്പോൾ തികഞ്ഞ പരിപാലനത്തിനും പരിപാലനത്തിനുമായി ക്ഷേത്രം ആരെയെങ്കിലും ഏൽപ്പിക്കാൻ അദ്ദേഹം ചിന്തിച്ചു. മന്ദാത അവരോട് തന്റെ ആഗ്രഹം പറഞ്ഞു. പൂജകൾ നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു ഗ്രന്ഥം അവർക്ക് നൽകുകയും ശ്രീകോവിൽ അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഇപ്പോൾ കുഷിപ്പറക്കാട് എന്നറിയപ്പെടുന്ന കാട്ടിലേക്ക് വിരമിക്കുകയും തന്റെ യോഗശക്തികളാൽ മനുഷ്യരുടെ ഈ ലോകത്തിൽ നിന്ന് സ്വയം മോചിപ്പിക്കുകയും ചെയ്തു. ഈ കാടിനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ആരാധന നടത്തുന്ന ഭക്തർ വളരുന്ന ചെടികളിൽ നിന്ന് ഒരു ഇല പറിച്ചെടുത്ത് മുടിയിൽ ഏറ്റവും ആദരവോടെ സൂക്ഷിക്കുന്നു.
ഈ പ്രദേശം ഇപ്പോഴും സംരക്ഷിത വനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പത് ഇൽ നടത്തിയ ദേവപ്രശ്നത്തിൽ ഇവിടെ മാന്ധാതാവിഗ്രഹം സ്ഥാപിക്കണമെന്നും പൂജകൾ നടത്തണമെന്നും നിരീക്ഷിച്ചു. രണ്ട് ബ്രാഹ്മണർ ക്ഷേത്ര പരിപാലനം ഏൽപ്പിച്ചു. ഒരാൾ വിഗ്രഹത്തിനു ചുറ്റുമുള്ള കാട് വെട്ടിത്തെളിച്ചു, അതിനാൽ കാട്ടില്ലമുട്ടം എന്നറിയപ്പെട്ടു. മറ്റേയാൾ പ്രതിഷ്ഠയ്ക്കായി പവലിയൻ തയ്യാറാക്കി, പന്തലക്കോട് എന്നറിയപ്പെട്ടു. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ തന്ത്രി ഇപ്പോഴും ഈ ഏതെങ്കിലും കുടുംബത്തിൽ നിന്നുള്ള ഒരു പിൻഗാമിയാണ്. കൂടെയുണ്ടായിരുന്ന നായർ കാര്യസ്ഥന് ചാത്തത്തുമാരാർ എന്ന സ്ഥാനപ്പേര് നൽകി ക്ഷേത്രത്തിൽ ശംഖ് ഊതി. മണ്ണാർമല രാജാവ് എന്ന സ്ഥാനപ്പേരുള്ള വള്ളുവനാട് രാജാവിന്റെ കീഴുദ്യോഗസ്ഥനായിരുന്ന വടക്കര സ്വരൂപം രാജാവിനെ നമ്പൂതിരിമാർ വിവരമറിയിച്ചു. അവൻ ഉടൻ തന്നെ സംഭവസ്ഥലത്തേക്ക് ദേവി എഴുന്നേറ്റ് അദ്ദേഹത്തെ വണങ്ങി. മൂന്ന് ലോകങ്ങളുടെ പരിപാലകയായ ദേവിയുടെ ഈ വിനയം രാജാവിനെ ലജ്ജിച്ചു കണ്ണടച്ചു. അവൻ ദേവിയോട് പ്രാർത്ഥിച്ചു, അവനെ മകനായി കാണുക. തുടർന്ന് അദ്ദേഹം ഒരു ആനയെ ദേവിക്ക് സമർപ്പിക്കുകയും അതിന്റെ നിഴലിൽ നിന്ന് പിന്നിൽ നിന്ന് അവളെ ആരാധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പിൻഗാമികളും ഇതേ സമ്പ്രദായം പിന്തുടർന്നു. ഇപ്പോഴും മണ്ണാർമല രാജാവിന് തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ നേരിട്ടുള്ള ദർശനം അനുവദനീയമല്ല. ക്ഷേത്രത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത ആദ്യത്തെ വള്ളവരാജൻ അതിന്റെ പരിപാലനവും പരിപാലനവും പ്രാദേശിക ഫ്യൂഡൽ പ്രഭുക്കന്മാരായ എട്ടുവീട്ടിൽ അച്ഛന്മാരെ ഏൽപ്പിക്കുകയും അവരെ വിശ്വസ്തരാക്കുകയും ചെയ്തു. എരുവളിക്കര നായരെ കാവുതായ നായരാക്കി. ശ്രീമൂലസ്ഥാനത്തിന് മേൽക്കൂരയില്ല, അത് കാവായിരുന്നു എന്നതിന്റെ തെളിവാണ്. മാതൃശാലയുടെ ചുവരുകളിലെ പെയിന്റിംഗ് ഈ ഐതിഹ്യത്തിലേക്ക് വെളിച്ചം വീശുന്നു. ശുചീന്ദ്രം, പുണ്ടരിക്കപുരം, വൈക്കം, ഗുരുവായൂർ എന്നിവിടങ്ങളിലെ ചുവർച്ചിത്രത്തിനൊപ്പം കിടക്കുന്ന ഈ ചിത്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഇൽ നിർമ്മിച്ചതാണ്. ഇവിടത്തെ പ്രധാന വാർഷികാഘോഷം പൂരമാണ്. മാമാങ്കത്തിൽ ചുരികത്തലപ്പുകൾ കൊണ്ട് കണക്കുകൾ തീർക്കാനിറങ്ങി ചരിത്രമായി മാറിയ ദേശാഭിമാനികളായ ചാവേറുകളുടെ വീരസ്മരണകൾ തിരുമാന്ധാംകുന്ന് പൂരത്തെ കേരള ചരിത്രത്തിന്റെ ഭാഗമാക്കുന്നു. വള്ളൂവക്കോനാതിരിമാർ അവരുടെ കുലദൈവത്തെ പുരാതനകാലം മുതൽ തന്നെ ആരാധിച്ചും ആഘോഷിച്ചും പോന്നിരുന്നു. അതിനിടെ പണ്ട് പെരുമാക്കന്മാർ ആഘോഷിച്ചുപോന്ന മാമാങ്കത്തിന് പിൽക്കാലാവകാശികളായിത്തീരാനും അതിൽ രക്ഷാപുരുഷനായി നിൽക്കാനും വിധിവശാൽ വെള്ളാട്ടിരിക്ക് അവസരം കിട്ടി. പക്ഷേ സാമൂതിരിയുടെ വരവോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ആളും വേണ്ടത്ര അർത്ഥവുമായി നാടും നഗരവും പിടിച്ചടക്കിക്കൊണ്ടുള്ള സാമൂതിരിയുടെ പടയോട്ടത്തിനു മുൻപിൽ വെള്ളാട്ടിരിക്ക് തോൽവി അനിവാര്യമായിരുന്നു. തുടർന്ന് വെള്ളാട്ടിരിയിൽ നിന്ന് മാമാങ്ക മഹോത്സവത്തിന്റെ രക്ഷാപുരുഷസ്ഥാനം സാമൂതിരിയുടെ കൈകളിലേക്ക് മാറി. എങ്കിലും സാമൂതിരിയുടെ മേൽക്കോയ്മ അംഗീകരിക്കാൻ വള്ളുവക്കോനാതിരി തയ്യാറായില്ല. മാമാങ്കത്തിന് ചാവേറുകളെ അയച്ചുകൊണ്ട് സാമൂതിരിയുടെ അധികാരത്തിന് വെള്ളാട്ടിരി നിരന്തരം വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരുന്നു. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നിന്നാണ് വെള്ളാട്ടിരി മാമാങ്കത്തിന് പുറപ്പെട്ടിരുന്നത്. ഇവിടെ നിന്നുതന്നെയാണ് ചാവേറുകളും അങ്കത്തിനു പുറപ്പെട്ടിരുന്നത്. ചാവേറുകൾ പുറപ്പെട്ടിരുന്ന തറയായ ചാവേർത്തറ ഇപ്പോഴും ക്ഷേത്രത്തിന്റെ തെക്കുവശത്തുണ്ട്. അതേസമയം മാമാങ്കാവകാശം നഷ്ടപ്പെട്ടതോടെ അതിനു ബദലായി മാമാങ്കത്തിനോട് കിടപിടിക്കത്തക്ക മറ്റൊരു ഉത്സവത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. അതത്രേ തിരുമാന്ധാംകുന്ന് പൂരം. മാമാങ്കം പോലെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലായിരുന്നു തുടക്കത്തിൽ തിരുമാന്ധാംകുന്ന് പൂരവും ആഘോഷിച്ചിരുന്നത്. കൊല്ലവർഷം ആയിരത്തി അമ്പത്തിയെട്ട് ഇൽ തീപ്പെട്ട മങ്കട കോവിലകത്തുനിന്നുള്ള വള്ളുവക്കോനാതിരിയുടെ കാലത്താണ് പൂരം എല്ലാ വർഷവും നടത്താൻ തുടങ്ങിയത്.
തിരുമാന്ധാംകുന്ന് ക്ഷേത്രം പേര് സൂചിപ്പിക്കുന്നതുപോലെ ഒരു ചെറിയ കുന്നിൻമുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് നാലുവശവും കവാടങ്ങളുണ്ട്. വടക്കേ നടയിൽ ഇറക്കത്തിൽ കടലുണ്ടിപ്പുഴയുടെ ഒരു പോഷകനദി കടന്നുപോകുന്നുണ്ട്. ഇവിടെയാണ് ഉത്സവക്കാലത്ത് ഭഗവതിയുടെ ആറാട്ട് നടക്കുന്നത്. പുഴക്കപ്പുറം ഒരു പാലമുണ്ട്. ഇതുവഴി ഒരു കിലോമീറ്റർ നടന്നാൽ ഇടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്താം. ഭക്തകവിയായിരുന്ന പൂന്താനം നമ്പൂതിരി പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ അദ്ദേഹത്തിന് ദർശനം നൽകിയ ശ്രീകൃഷ്ണനാണ്. തിരുമാന്ധാംകുന്നിൽ ദർശനത്തിനെത്തുന്നവർ ഇവിടെയും വരാറുണ്ട്. നാലമ്പലത്തിൽ മാതൃശാലയിൽ വടക്കോട്ട് ദർശനമായി ഭദ്രകാളിയും അതിനു മുൻപിൽ കിഴക്കോട്ട് ദർശനമായി ശിവന്റെ ശ്രീകോവിലും. തെക്കുവശത്ത് കിഴക്കോട്ട് ദർശനമായി പിളർന്ന രീതിയിൽ ഒരു ശിവലിംഗം കാണാം. ഈ സ്ഥലം ശ്രീമൂലസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. മാന്ധാതാവും ഭദ്രകാളിയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പിളർന്നുപോയതാണ് ഈ ശിവലിംഗം എന്നു ഐതിഹ്യമുണ്ട്. ക്ഷേത്രത്തിലെ രണ്ടുവശത്തും കൊടിമരങ്ങളുണ്ട്. ഭഗവാനും ഭഗവതിക്കുമാണ് ഇവിടെ കൊടിമരങ്ങൾ പണിതീർത്തിരിക്കുന്നത്. ആൽത്തറയിൽ ഗണപതിയും നാഗങ്ങളും ഉപപ്രതിഷ്ഠകളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഭഗവതി പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. വടക്കേ കൊടിമരത്തിനടുത്തുനിന്നു ബലിക്കൽപുരിയിലൂടെ കയറി നാലമ്പലത്തിൽ ചെല്ലാം. മാതൃശാല എന്ന ശ്രീകോവിലിലാണ് തിരുമാന്താംകുന്നിലമ്മയുടെ പ്രതിഷ്ഠ. ആദിപരാശക്തിയായ ഭദ്രകാളി സപ്തമാതാക്കൾക്കൊപ്പം വിരാജിക്കുന്നു. ആറടിയോളം ഉയരമുള്ള ദാരുവിഗ്രഹമാണ് മാതൃശാലയിൽ. കേരളത്തിലെ നിരവധി ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദാരുവിഗ്രഹങ്ങളുണ്ട്. എന്നാൽ തിരുമാന്താംകുന്നിലെ ഒരെണ്ണം അവയേക്കാൾ മികച്ചതാണ്. ഇടതുകാൽ മടിയിലേക്ക് ഉയർത്തി വലതുഭാഗം സ്വതന്ത്രമായി തൂങ്ങിക്കിടക്കുന്ന ഇരിപ്പിടത്തിലാണ്. ഉജ്ജ്വലമായ കിരീടമുള്ള ദേവിയുടെ രൂപം, മുലവളകളും കണങ്കാലുകളും മറയ്ക്കുന്ന തിളങ്ങുന്ന ആഭരണങ്ങളും ദാരികയുടെ തലയും എട്ട് കൈകളിൽ പിടിച്ചിരിക്കുന്ന ആയുധങ്ങളും മൊത്തത്തിൽ ഉഗ്രമാണെങ്കിലും ആകർഷകമാണ്. രൂപഭാവങ്ങൾ കൊണ്ട് ഭദ്രകാളിയാണെങ്കിലും ദുർഗ, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങിയ ഭാവങ്ങളിലും തിരുമാന്താംകുന്നിലമ്മ ആരാധിക്കപ്പെടുന്നു. കൊടുങ്ങല്ലൂരിലെ പ്രതിഷ്ഠയേക്കാൾ അല്പം കൂടി ഉയരം ഇതിനുണ്ട്. കൊടുങ്ങല്ലൂരിലേതുപോലെ രുരുജിത്ത് എന്ന സമ്പ്രദായത്തിലുള്ള ഭഗവതിയാണ് ഇവിടെയുമുള്ളത്. ഇത് കശ്മീരിൽ ഉദ്ഭവിച്ചതും പിൽക്കാലത്ത് കേരളത്തിൽ കൊണ്ടുവരപ്പെട്ടതുമായ രീതിയാണ്. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ദർശനമായി ശിവനും വടക്കോട്ട് ദർശനമായി സപ്തമാതൃക്കളോടുകൂടി ഭദ്രകാളിയും ശിവഭൂതമായ ക്ഷേത്രപാലനും അടങ്ങുന്നതാണ് ഈ സങ്കല്പം. ബഹുബേര സമ്പ്രദായത്തിൽ പൂജകൾ നടക്കുന്ന ക്ഷേത്രമാണിത്. സാധാരണ മിക്ക ക്ഷേത്രങ്ങളിലെയും പോലെ ശ്രീകോവിലിലേക്കുള്ള വാതിൽ വിഗ്രഹത്തിന് നേരെയല്ല. ഇവിടെ അത് ചെറുതായി വലത്തേക്ക് മാറ്റിയിരിക്കുന്നു. ദേവിയുടെ ദിവ്യത്വം ആവാഹനത്തിലൂടെ ലോഹബിംബത്തിലേക്ക് മാറ്റുകയും പ്രതിരൂപത്തിൽ അഭിഷേകം നടത്തുകയും ചെയ്യുന്നു. ഉത്സവകാലത്ത് ആനപ്പുറത്ത് കയറാൻ തിടമ്പായി ബിംബ ഉപയോഗിക്കുന്നു. മൂലവിഗ്രഹത്തോടൊപ്പം രണ്ട് ശ്രീചക്രങ്ങൾ കൂടി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. ആദിപരാശക്തിയായ മഹാത്രിപുരസുന്ദരിയെയാണ് ശ്രീചക്രങ്ങളിൽ ആരാധിക്കുന്നത്. ദാരുവിഗ്രഹമായതിനാൽ വിഗ്രഹത്തിന് അഭിഷേകങ്ങൾ നടത്താറില്ല. പകരം അതിനായി പ്രത്യേകം വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും കർക്കടകമാസത്തിൽ നടക്കുന്ന ചാന്താട്ടം മാത്രമേ മൂലവിഗ്രഹത്തിനുള്ളൂ. കാളീസൂക്ത അർച്ചന, കളമെഴുത്തും പാട്ടും, ഉദയാസ്തമനപൂജ, ത്രികാലപൂജ, ചെത്തിമാല ചാർത്തൽ, മുട്ടറുക്കൽ, പൂമൂടൽ, വെടിവഴിപാട് തുടങ്ങിയവയാണ് തിരുമാന്താംകുന്നിലമ്മയുടെ പ്രധാന വഴിപാടുകൾ.
ഭഗവതിയുടെ ശ്രീകോവിലിന്റെ ഉള്ളിൽ തന്നെയാണ് സപ്തമാതാക്കളുടെ പ്രതിഷ്ഠ. മാതൃശാലയ്ക്ക് മുൻപിൽ കിഴക്കോട്ട് ദർശനമായി ശിവന്റെ ശ്രീകോവിലുണ്ട്. ശ്രീമൂലസ്ഥാനത്തിനു പുറമേയാണ് ഈ പ്രതിഷ്ഠ. സാമാന്യം വലുപ്പമുള്ള ശിവലിംഗമാണ് ഇവിടെയുള്ളത്. രുരുജിത് സമ്പ്രദായത്തിൽ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമായതിനാൽ ഇവിടെ ഭൈരവഭാവത്തിലാണ് ശിവൻ കുടികൊള്ളുന്നത്. ശംഖാഭിഷേകം, ധാര, പിൻവിളക്ക്, കൂവളമാല, അപ്പം, അട, ശർക്കരപ്പായസം തുടങ്ങിയവയാണ് ശിവന്റെ പ്രധാന വഴിപാടുകൾ. ശ്രീമൂലസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തിന് വേദമന്ത്രങ്ങളനുസരിച്ച് എല്ലാ ദിവ്യത്വങ്ങളുമുണ്ട്. കൂടാതെ ഇതിന് ദേവതയുണ്ട്. ഋഷി ദൈവത്വവും മനുഷ്യ ദൈവത്വവും. അങ്ങനെ അത് എല്ലാ അർത്ഥത്തിലും ശ്രേഷ്ഠമാണ്. ഐതിഹ്യമനുസരിച്ച് ശ്രീപാർവതിയാണ് ഇത് ആദ്യമായി പൂജിച്ചിരുന്നത്. ഗ്രന്ഥത്തിൽ ക്രോഡീകരിച്ച ഋഷിയുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഋഷി മാന്ധാത പിന്നീട് വളരെക്കാലം അതിനെ ആരാധിച്ചു. തുടർന്ന് ബ്രാഹ്മണരെപ്പോലെ രണ്ട് വിശുദ്ധ ദേവന്മാരാൽ. ഇവയെല്ലാം ലിംഗത്തിന്റെ അനന്തവും അതിരുകടന്നതുമായ ചൈതന്യത്തിന് സംഭാവന ചെയ്യുന്നു. ആ വിഗ്രഹത്തിൽ പാർവതി, പരമേശ്വരൻ, ദുർഗ എന്നീ മൂന്ന് ദേവതകൾ സദാ ഉണ്ടെന്നാണ് വിശ്വാസം. ഗണപതി ഇവിടെ ഒരു പ്രസിദ്ധമായ പ്രതിഷ്ഠയാണ്. ശ്രീമൂലസ്ഥാനത്ത് കുടികൊള്ളുന്ന ഈ ഗണപതി സന്നിധിയിലാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മംഗല്യപൂജ നടക്കാറുള്ളത്. ഗണപതി ഹോമം മറ്റൊരു പ്രധാന വഴിപാടാണ്. ദാരികയെ വധിച്ച് ഇടിമുഴക്കത്തോടെ മടങ്ങിവരുന്ന കോപാകുലയായ ദേവിയെ ശമിപ്പിക്കാൻ പാർവതിയും പരമേശ്വരിയും ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഒരു ചെറിയ കുട്ടിയെ കിടത്തിയെന്നതാണ് ക്ഷേത്രക്കുട്ടിയെക്കുറിച്ചുള്ള ഐതിഹ്യം. ആ കുട്ടി പിന്നീട് ക്ഷേത്രപാലക ആയി. ഈ വിഗ്രഹം എല്ലാ വർഷവും ചെറുതായി വളരുന്നതായി പറയപ്പെടുന്നു. ഈ വിഗ്രഹങ്ങൾ കൊത്തിയെടുത്ത കരകൗശല വിദഗ്ധന്റെ പേരാണ് ഇഷ്ണിക. മാതൃശാലയിലെ പ്രധാന ക്ഷേത്രത്തിനു പുറമെ ക്ഷേത്രപാലൻ, ശ്രീമൂലസ്ഥാനം ശിവൻ, നാഗങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവയും ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് പഴക്കമുള്ള പീപ്പിൾ മരത്തിന്റെ ചുവട്ടിൽ ബാലഗണപതിയുടെ വിഗ്രഹവുമുണ്ട്. മാതൃശാലയിൽ ഭഗവതിക്ക് ദിവസവും അഞ്ചു നേരത്തെ പൂജകളാണ് ഉള്ളത്. രാവിലെ ആറിന് ഉഷപൂജ, ഒൻപത് പന്തീരടി പൂജ, പതിനൊന്നരക്ക് ഉച്ചപൂജ, വൈകുന്നേരം നാലരക്ക് തിരിഞ്ഞുപന്തീരടി പൂജ, രാത്രി എട്ട് മണിക്ക് അത്താഴപൂജ. ശ്രീമൂലസ്ഥാനത്തു രാവിലെ ഏഴ് മണിക്ക് ഉഷപൂജയും പത്തരക്ക് ഉച്ചപൂജയും രാത്രി ഏഴരക്ക് അത്താഴപൂജയും നടത്തുന്നു. സപ്തമാതാക്കൾക്കും പ്രത്യേകം പൂജയുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജയാണ് മംഗല്യപൂജ. വിവാഹം വൈകുന്നവരാണ് ഈ പൂജ നടത്താറുള്ളത്. ശ്രീമൂലസ്ഥാനത്ത് പാർവതി പരമേശ്വരന്മാരോടൊപ്പം ഗണപതിയുടെ സാന്നിധ്യവുമുണ്ട്. ഈ ഉണ്ണിഗണപതി ക്ഷിപ്രപ്രസാദിയും മംഗളദായകനുമാണ് എന്നാണ് വിശ്വാസം. ഇഷ്ടവിവാഹത്തിനും ഉത്തമ ദാമ്പത്യത്തിനും വേണ്ടി ഗണപതിക്ക് നടത്തുന്ന വഴിപാടാണ് മംഗല്യപൂജ. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് മംഗല്യപൂജ നടത്താറുള്ളത്. മംഗല്യപൂജ നടത്താൻ ഉദ്ദേശിക്കുന്നവർ രാവിലെ ഒമ്പത് മണിക്ക് മുൻപേ ഇവിടെ എത്തേണ്ടതുണ്ട്. സ്ത്രീപുരുഷ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ ആർക്കും ഈ പൂജ നടത്താവുന്നതാണ്. ഇത്തരത്തിൽ മൂന്ന് പൂജയാണ് നടത്തേണ്ടതെന്നാണ് വിശ്വാസം. തുലാമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചത്തെ മഹാമംഗല്യപൂജ വളരെ പ്രസിദ്ധമാണ്. സാധാരണ ഗണപതിയുടെ വലതുവശത്തുള്ള ചെറിയ ഒരു കിളിവാതിലിലൂടെയാണ് തൊഴുക. എന്നാൽ മംഗല്യപൂജയുടെ സമയത്ത് മാത്രം ഗണപതിയുടെ നേരെയുള്ള വാതിൽ തുറന്ന് ഭക്തർക്ക് ദർശനം നൽകും. അങ്ങാടിപ്പുറം ചെറുകുന്നത്ത് മനയിലെ നമ്പൂതിരിമാർക്ക് ആണ് ശ്രീമൂലസ്ഥാനത്തു പാരമ്പര്യമായി മേൽശാന്തി സ്ഥാനം വള്ളുവക്കോനാതിരി നൽകിയിട്ടുള്ളത്. മാതൃശാലയിൽ പന്തലകോടത്ത് മനക്കാരും മേൽശാന്തി സ്ഥാനം അലങ്കരിക്കുന്നു.
തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ എല്ലാ ഉത്സവങ്ങളും ഭഗവതിക്കും ശിവനും മാത്രമാണ്. ശ്രീമൂലസ്ഥാനത്ത് മൂന്ന് നേരത്തെ പൂജ മാത്രമേ ഉള്ളൂ. പണ്ട് പാർവതി പൂജ നടത്തിയിരുന്ന ശിവലിംഗമായിരുന്നതിനാൽ ദേവപൂജിത്വവും മാന്ധാതാവ് മഹർഷി പൂജിച്ചിരുന്നതിനാൽ ഋഷിപൂജിത്വവും ഇപ്പോൾ മനുഷ്യർ പൂജ ചെയ്യുന്നതിനാൽ മനുഷ്യപൂജിത്വവുമാണ് ശ്രീമൂലസ്ഥാനത്തിന്. ശ്രീമൂലസ്ഥാനത്തിന്റെ ചൈതന്യം വർദ്ധിപ്പിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല എന്നാണ് വിശ്വാസം. വള്ളുവനാടിന്റെ ദേശീയോത്സവമാണ് തിരുമാന്ധാംകുന്നിലെ പൂരം. ആഘോഷങ്ങൾക്കുപരി ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടും താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുമാണ് തിരുമാന്ധാംകുന്നിലെ പൂരാഘോഷങ്ങൾ നടക്കുക. ഭഗവതിക്കും ഭഗവാനും ഒരേ സമയത്ത് ഉത്സവചടങ്ങുകൾ നടക്കുന്നു എന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. മീനമാസത്തിലെ മകീരം നക്ഷത്രത്തിലാണ് പൂരാഘോഷങ്ങൾ തുടങ്ങുന്നത്. അതായത് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ആവും പൂരം നടക്കുക. ആദ്യത്തെ ആറാട്ടെഴുന്നള്ളിപ്പ് പൂരം പുറപ്പാട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭഗവതിക്ക് പടഹാദി, ധ്വജാതി, അങ്കുരാതി എന്നിങ്ങനെ മൂന്ന് വിധത്തിൽ പതിനൊന്ന് ദിവസവും ഭഗവാന് ധ്വജാതി മുറയിൽ ആറ് ദിവസവുമാണ് ഉത്സവം നടക്കുക. പടഹാദി മുറയിൽ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം ഭഗവതിക്ക് വടക്കേ നടയിലെ സ്വർണ്ണക്കുടിമരത്തിലും ഭഗവാന് കിഴക്കേ നടയിലെ സ്വർണ്ണക്കുടിമരത്തിലും ഒരേ സമയം നടക്കുന്ന കൊടിയേറ്റത്തോടെയാണ് ധ്വജാതി മുറയിലെ ഉത്സവചടങ്ങുകൾ ആരംഭിക്കുക. ദേവിക്ക് പതിനൊന്ന് ദിവസങ്ങളിലായി ഇരുപത്തിയൊന്ന് ആറാട്ടും ഭഗവാന് എട്ടാം പൂരദിവസത്തിൽ ഒരു ആറാട്ടുമാണ് ഉള്ളത്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ എട്ടാം പൂരദിവസം ഭഗവാനും ഭഗവതിക്കും ഒരേ സമയം ആറാട്ട് നടക്കും. ഭഗവതിയുടെയും ശിവന്റെയും തിടമ്പുകൾ വെവ്വേറെ ആനപ്പുറത്താണ് ആറാട്ടിനെഴുന്നള്ളിക്കുന്നത്. ഭഗവതിയുടെ ഇരുപത്തിയൊന്ന് ആറാട്ടുകളിൽ പതിനഞ്ച് ഡാഷ് സ്വരചിഹ്നം ആമത്തെയും ശിവന്റെ ഏക ആറാട്ടുമാണ് അന്നേ ദിവസം നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ താഴെ ഒഴുകുന്ന പുഴയിലാണ് ആറാട്ട്. നിത്യേന രാവിലെയും വൈകുന്നേരവും ഭഗവതിയെ ആറാട്ടിനായി എഴുന്നള്ളിക്കുന്ന കൊട്ടിയിറക്കവും കൊട്ടിക്കയറ്റവുമാണ് പൂരാഘോഷത്തിന്റെ മുഖ്യചടങ്ങ്. പൂരാഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലും താഴെയുള്ള പൂരപ്പറമ്പിലും നങ്ങ്യാർകൂത്ത്, ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഭദ്രകാളിയുടെ ഭൂതഗണങ്ങളും മാന്ധാതാവ് മഹർഷിയുടെ ശിഷ്യഗണങ്ങളും തമ്മിലുണ്ടായ യുദ്ധത്തിന്റെ അനുസ്മരണമാണ് ആട്ടങ്ങേറ്. തുലാമാസം ഒന്നിനാണ് ഈ ചടങ്ങ് നടത്തിവരുന്നത്. പന്തീരടി പൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിന്റെ വടക്കേനടയിൽ ഭക്തർ രണ്ട് സംഘമായി പരസ്പരം കാട്ടുപഴമായ ആട്ടങ്ങേറിയുന്നതാണ് ഈ ചടങ്ങ്. ആറാട്ടുകടവിനോട് ചേർന്നുള്ള ഒന്നേമുക്കാൽ ഏക്കർ പാടമാണ് ഭഗവതിക്കണ്ടം അഥവാ വലിയ കണ്ടം. ചിങ്ങമാസത്തിലാണ് ഞാറുനടീൽ യജ്ഞം നടക്കുക. തട്ടകത്തിലെയും പുറത്തുനിന്നുമുള്ള സ്ത്രീപുരുഷ ഭേദമന്യേ ആയിരക്കണക്കിന് ഭക്തർ യജ്ഞത്തിൽ പങ്കുചേരാറുണ്ട്. ഭഗവതിക്കണ്ടത്തിൽ നടീൽ ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കണമെന്നാണ് വിശ്വാസം. ഭദ്രകാളിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള തോറ്റംപാട്ടുകളാണ് ക്ഷേത്രത്തിൽ നടത്താറ്. വൃശ്ചികമാസം ഒന്നാം തീയതി തുടങ്ങി മീനമാസത്തിലെ രോഹിണിനാൾ വരെയാണ് ക്ഷേത്രത്തിൽ കളമ്പാട്ട് നടത്തുക. മറ്റൊരു ക്ഷേത്രത്തിലും നാലുമാസം നീണ്ടുനിൽക്കുന്ന കളമ്പാട്ട് നടത്താറില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കളമ്പാട്ട് നടക്കുന്ന മണ്ഡപം കുരുത്തോലയും വാഴപ്പോളയും ദിവ്യപുഷ്പങ്ങളും കൊണ്ട് അലങ്കരിച്ച് മുന്നിൽ കൊടിക്കൂറ കെട്ടിയ ശേഷമാണ് പാട്ട് തുടങ്ങുക. ഉച്ചപ്പാട്ടാണ് ആദ്യത്തെ ചടങ്ങ്. നന്ദുണിയുടെ അകമ്പടിയോടുകൂടി കലാകാരൻ ഗണപതി, സരസ്വതി, ഗുരുനാഥൻ തുടങ്ങിയവരുടെ സ്തുതികൾ ആലപിക്കുന്നതാണ് ഈ ചടങ്ങ്. അതിനുശേഷം കളം വരയ്ക്കുന്നു. എട്ടുകൈകളോടുകൂടിയ ഭദ്രകാളിയുടെ രൂപമാണ് ഇവിടെ വരയ്ക്കുക. അതിനുശേഷമാണ് പ്രധാന പാട്ട് പാടുന്നത്. ഭദ്രകാളിയും ദാരുകൻ എന്ന അസുരനും തമ്മിലുള്ള യുദ്ധത്തിന്റെ സ്മരണയാണ് കളമ്പാട്ടിലൂടെ പാടുന്നത്. പാട്ട് കഴിയുന്നതോടുകൂടി കലാകാരന് ദേവിയുടെ ആവേശമുണ്ടാകുകയും തുടർന്ന് പൂർവാധികം ശക്തിയോടെ കളം മായ്ച്ചുകളയുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ ചടങ്ങ്.
ദേവിയുടെ ദാരുവിഗ്രഹത്തിന്റെ ഉറപ്പും തിളക്കവും നൽകി കൂടുതൽ ചൈതന്യവത്താക്കാനാണ് ചാന്താട്ടം നടത്താറ്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വഴിപാട് വർഷത്തിൽ രണ്ടു തവണയാണ് നടത്തുക. മിഥുനം, കർക്കടകം മാസങ്ങളിൽ മഴ പെയ്ത് തണുത്ത കാലാവസ്ഥയിലാണ് ചാന്താട്ടം നടത്തുന്നത്. തേക്കിൻ കറകൊണ്ടുണ്ടാക്കുന്ന പ്രത്യേക ചാന്താണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുക. പന്തീരടി പൂജയ്ക്ക് ശേഷം പ്രത്യേക താന്ത്രിക കർമ്മങ്ങൾ നടത്തിയ ചാന്ത് മാതൃശാലയിലുള്ള വിഗ്രഹങ്ങളിൽ അഭിഷേകം ചെയ്യുന്നു. കർക്കിടക വാവ് കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ചയാണ് ക്ഷേത്രത്തിൽ നിറ ആഘോഷിക്കുന്നത്. വിളവെടുപ്പുത്സവമാണിത്. കൊയ്തെടുത്ത നെൽക്കതിരുകൾ പ്രത്യേക പൂജകൾ നടത്തി ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളിൽ സ്ഥാപിക്കും. നെൽക്കതിരുകൾ ഭക്തർ പ്രസാദമായി നൽകും. കുടുംബത്തിലെ ഐശ്വര്യത്തിനും സമ്പൽസമൃദ്ധിക്കും നിറവീട്ടിൽ വെക്കുന്നത് നല്ലതാണെന്നാണ് വിശ്വാസം. നിര്യാതനായ പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ഞെരളത്ത് രാമപ്പൊതുവാളിന്റെ അനുസ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ലാണ് ക്ഷേത്രത്തിൽ സംഗീതോത്സവം ആരംഭിച്ചത്. ഞെരളത്തിന്റെ ജന്മദിനമായ ഫെബ്രുവരി പതിനാറ് മുതൽ അഞ്ചു ദിവസമാണ് സംഗീതോത്സവം നടക്കാറ്. പൂന്താനത്തിന്റെ ഘനസംഘം ആലപിച്ചാണ് സംഗീതോത്സവം അവസാനിക്കാറ്. ഭഗവതി പ്രധാനമായ ഈ ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവം അതിപ്രധാനമാണ്. സംഗീതോത്സവവും കലാപ്രകടനങ്ങളും വിശേഷാൽ പൂജകളും ആ സമയത്ത് നടക്കുന്നു. കന്നിമാസത്തിലെ വെളുത്തപക്ഷത്തിലെ പ്രഥമ മുതലുള്ള ഒമ്പത് ദിവസമാണ് നവരാത്രിയായി ആഘോഷിക്കുന്നത്. ദുർഗാഷ്ടമി ദിവസം പൂജവെപ്പും വിജയദശമി നാളിൽ വിദ്യാരംഭവും ഉണ്ടാകാറുണ്ട്. നവരാത്രിയുടെ അതിദൈവമായി ആരാധിക്കുന്നത് ഭദ്രകാളിയെ തന്നെയാണ്. നവരാത്രി ഏഴാം ദിവസം പരാശക്തിയുടെ ഭാവം ഭദ്രകാളി അഥവാ കാലരാത്രി എന്നതാണ്. വിജയദശമി മഹിഷാസുരനിൽ ഭഗവതി വിജയം വരിച്ച ദിവസമാണ് എന്നാണ് വിശ്വാസം. നിരവധി ഭക്തരാണ് ഈ ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നത്. കാളിദാസന് വിദ്യ പകർന്ന ഭഗവതി ആയതിനാൽ ഇവിടെ വിദ്യാരംഭം നടത്തുന്നതും ഐശ്വര്യകരമാണ് എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അതിനാൽ ധാരാളം ഭക്തരാണ് ഇവിടെ വിദ്യാരംഭത്തിനായി എത്തിച്ചേരുന്നത്. ശിവൻ ഇവിടെ മുഖ്യ പ്രതിഷ്ഠ ആയതുകൊണ്ടും നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെടുന്നതുകൊണ്ടും ശിവരാത്രി ഈ ക്ഷേത്രത്തിൽ വിശേഷ ദിവസമാണ്. ശിവശക്തി സാന്നിധ്യമുള്ള ഈ ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിരയും പ്രധാന ദിവസമാണ്. ദേശദൈവമായതുകൊണ്ട് വള്ളുവനാട്ടിലുടനീളം തിരുമാന്താംകുന്നിലമ്മയുടെ പ്രതിഷ്ഠയുണ്ട്. കൂടാതെ തിരുവനന്തപുരത്തു പത്മനാഭസ്വാമി ക്ഷേത്ര സമീപം കൂപക്കര മഠത്തിലും തൃപ്പൂണിത്തുറയിലും കോഴിക്കോട് തളിയിലും മററും തിരുമാന്താംകുന്നിലമ്മയുടെ ആരാധന കാണാം. കോങ്ങാട്, മണ്ണൂർ, കിണാവല്ലൂർ, എടത്തറ തുടങ്ങിയ ദേശങ്ങളിലും വള്ളുവക്കോനാതിരിയുടെ അധികാരപരിധി എന്ന നിലക്ക് തിരുമാന്താംകുന്നിലമ്മയുടെ ആരാധനയുണ്ട്. എത്തിച്ചേരുവാനുള്ള വഴി: പെരിന്തൽമണ്ണയിൽ നിന്ന് കോഴിക്കോട് റോഡിൽ മൂന്ന് കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം. ഹൈവേയിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന അകലെയാണ് ക്ഷേത്രം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അങ്ങാടിപ്പുറം ഒന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ അകലെ. അടുത്തുള്ള മറ്റു പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ ഷൊർണൂർ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ. ഷൊർണൂരിൽ നിന്നും അങ്ങാടിപ്പുറത്തേക്ക് ട്രെയിനുകൾ ലഭ്യമാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെ. ഏറ്റവും അടുത്തുള്ള പട്ടണം പെരിന്തൽമണ്ണ മൂന്ന് കിലോമീറ്റർ അകലെ. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം നാൽപ്പത് കിലോമീറ്റർ അകലെ. ജില്ലാ ആസ്ഥാനമായ മലപ്പുറത്ത് നിന്നും പത്തൊമ്പത് കി മീ ദൂരം. കാടാമ്പുഴയിൽ നിന്നും അങ്ങാടിപ്പുറത്തേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് കി മീ. കോഴിക്കോട് പാലക്കാട് ദേശീയപാത ഇതുവഴിയുള്ള പ്രധാന പാതയാണ്. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളിൽ ഇവിടെ എത്തിച്ചേരാം. പെരിന്തൽമണ്ണ വഴി ധാരാളം ബസ്സുകൾ ലഭ്യമാണ്.
പാലക്കാട് നിന്നും ഏതാണ്ട് അറുപത്തിയൊമ്പത് കി മീ, കോഴിക്കോട് അറുപത്തിനാല് കി മീ ദൂരം. ദർശന സമയം: രാവിലെ പുലർച്ചെ നാല് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് മുതൽ ഉച്ചക്ക് ഉച്ചക്ക് പന്ത്രണ്ട് മണിവരെ. വൈകുന്നേരം വൈകിട്ട് നാല് മണി മുതൽ രാത്രി രാത്രി എട്ട് മണിവരെ.